ഇപ്പപ്പയ്ക്ക് ഒരു കാറ് മേടിച്ചു തരുമോ?
ഇവിടെ നല്ല രസമുണ്ട്.
എന്ത് കാറാണ് നിങ്ങൾക്ക് വേണ്ടത്?
Remote കാറ്.
എന്താ എന്താ പ്രശ്നം?
റിമോട്ട് കാറോ?
ചോദിച്ചോക്കാ, എന്തൊക്കെയാ ഇവിടെ പ്രശ്നം?
ആ, ഇവിടെ കുറേ ദിവസമായി അവർക്ക് കാറ്, റിമോട്ട് കാറൊക്കെ വേണമെന്ന് പറയുന്നുണ്ട് അവർ.
റിമോട്ട് കാറാ ഇഷ്ടമാക്കത്.
അതിന് നിങ്ങൾ എന്തിനും പേടിക്കണേ? നമ്മളെ കരുവാമ്പടി ഒരു കട ഉണ്ടല്ലോ, മാൾ ഓഫ് കിഡ്സ് പറഞ്ഞിട്ട്. അവിടെ എല്ലാതും ഉണ്ട്.
അവിടെ അവിടെ ഓഫറൊക്കെ ഉണ്ടോ?
അവിടെ എന്നും ഓഫർ അവിടെ ഉണ്ട്. ഓഫർ അവിടെ എന്നും ഓഫർ അവിടെ.
അതെയോ?
റിമോട്ട് കാറല്ല, അവിടെ എല്ലാം ഉണ്ട്. സൈക്കിൾ ഉണ്ട്, ഡ്രസ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. കുട്ടികൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇല്ലാണ്ട്. ആ, നമ്മളൊന്ന് പോയി നോക്കുക.
നോക്കിയാ പോയിട്ട് പോയി നമുക്ക് അല്ലേ?
എന്നാ നമുക്ക് പോയി നോക്കാം.
ഇതാ കാക്ക ഞാൻ പറഞ്ഞ മാൾ ഓഫ് കിഡ്സ്. ഇതിൻ്റെ ഉള്ളിൽ കുട്ടികളുടെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ,
ഒരു കുട്ടികളുടെ ഒരു ലോകമാണ്.
ഇത് കൊള്ളാലോ കാടാ.
ആ,
സൂപ്പറല്ലേ?
അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ കാറ്.
ഇത് ടൊയോട്ടന്റെ ട്രെൻഡിങ് വണ്ടിയാണ്. ഇതിന് വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അടുത്തത് ഫോർഡിന്റെ വണ്ടിയാണ്. ഇതിന് ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. അടുത്തത് സ്പോർട്സ് ലുക്ക് കാറാണ്. അതിന് വെറും ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
നോക്കി കണ്ട് ഷോപ്പ് കണ്ട്
ഓപ്പ് അടിപൊളിയല്ലേ? ഉഷാർ, സൂപ്പറാണ്.
സൂപ്പറല്ലേ? നോക്കാം നമുക്കല്ലേ?
ആ.
സൂപ്പറല്ലേ? അടിപൊളി.
കുട്ടികളുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന വെറൈറ്റി കളറുകളുള്ള മിനി സ്കൂട്ടറുകൾ ഇവിടെ ലഭ്യമാണ്. ഇതിന് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
Don't miss it. ഇതാണ് ട്രൈ സൈക്കിൾ അല്ലേ?
അഞ്ച് മാസം മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. കുട്ടികൾ വലുതായാലും അവർക്ക് ഇത് സൈക്കിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ ഇതാണ് ബേബി ചെയർ. ഇതിന്റെ വ്യത്യസ്ത കളറുകളും ഇവിടെ ലഭ്യമാണ്. കുട്ടികൾക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ അടിപൊളി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. വാക്കർ ഉണ്ട്, ഹോഴ്സ് റോക്കർ ഉണ്ട്, കുഞ്ഞു കുഞ്ഞു ബൈക്കുകൾ വരെ ഉണ്ട്. അപ്പൊ ആരും മിസ് ചെയ്യരുത്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സുകൾ ഇവിടെ അവൈലബിൾ ആണ്.
വെറൈറ്റി ഷൂ ആണ്, ഷൂ ആണ്, വെറൈറ്റി ഐറ്റംസുകളുണ്ട് ഇവിടെ.
കുട്ടികളുടെ ഡ്രസ്സും ടോയ്സും വെക്കാൻ പറ്റിയ വ്യത്യസ്ത മോഡലിലുള്ള ഷെൽഫുകളും ലഭ്യമാണ്. കുട്ടികൾക്ക് വേണ്ടിയുള്ള മനോഹരമായ ഡ്രസ്സുകളും ടോയ്സും ബേബി പ്രോഡക്ട്സും ഇവിടെ ലഭ്യമാണ്. അപ്പോൾ അവരെ കൂടുതൽ അപ്ഡേഷന് വേണ്ടി അവരെ ഇൻസ്റ്റ അക്കൗണ്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. അവരുടെ നമ്പറും കൊടുക്കുന്നുണ്ട്. ആരും സ്പോട്ട് മിസ് ചെയ്യരുത്. Pallippuram road, Karuvampadi.
Video maximum share ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.